അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. എനിക്ക് വാഹനമുള്ള ഒരാളെ അറിയാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി മസ്ഊദിൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഇന്നി ഉബ്ദിഅ ബി ഫഹ്മിൽനി ഫഖാല മാ ഇൻദി ഫഖാല റജുൽ യാ റസൂലല്ലാഹ് അന അദുല്ലുഹു അലാ മൻ യഹ്മിലു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. അബു മസ്ഊദ് അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ വാഹനം അഥവാ മൃഗം പറ്റേ അവശമായിരിക്കുന്നു, അതിനാൽ എനിക്ക് സഞ്ചരിക്കാൻ മറ്റൊരു വാഹനം തരണേ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, എൻ്റെ അടുക്കൽ നിനക്ക് തരാൻ വാഹനം ഇല്ല. അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, റസൂലേ, വാഹനം ഇദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഒരാളെ എനിക്ക് അറിയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആര് ഒരു നന്മ അറിയിച്ചുവോ അത് പ്രവർത്തിച്ചവൻ്റെ പ്രതിഫലം അറിയിച്ചവനുമുണ്ട് എന്ന്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത വളരെ പ്രാധാന്യമേറിയ ഒരു ഹദീസാണ് ഇത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലായിരുന്നു സ്വഹാബികൾ, കൂട്ടുകാർ, നാട്ടുകാർ വ്യത്യസ്ത ആവശ്യങ്ങളുമായി വന്നിരുന്നത്. അദ്ദേഹം സാധ്യമാകും വിധം എല്ലാവരുടെ ആവശ്യങ്ങളും നിവർത്തിച്ചു കൊടുക്കുമായിരുന്നു, പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു ദിവസം വന്നത് തൻ്റെ വാഹനം തീരെ അവശമായിരിക്കുന്നു, സഞ്ചാരയോഗ്യമല്ല, എനിക്ക് മറ്റൊരു വാഹനം വേണം എന്ന് പറയാനായിരുന്നു. സ്വന്തമായി വാഹനം പുതിയതൊന്ന് വാങ്ങാൻ, ഒരു മൃഗത്തെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിവില്ല. ഉള്ള വാഹനമാകട്ടെ വേണ്ടത്ര സഞ്ചാരയോഗ്യവുമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കയ്യിൽ നിനക്ക് തരാൻ ഒരു വാഹനമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സന്ദർഭത്തിന് സാക്ഷിയായ ഒരു വ്യക്തി പറഞ്ഞത് വാഹനം കൊടുക്കാൻ കഴിയുന്ന ഒരാളെ എനിക്കറിയാം എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, പ്രവർത്തിച്ചവൻ്റെ പ്രതിഫലം നന്മ അറിയിച്ചവനുണ്ട് എന്ന്. ഈ വ്യക്തി ഒരിക്കലും തൻ്റെ വാഹനം ചോദിച്ചു വന്ന വ്യക്തിക്ക് നൽകിയിട്ടില്ല. അദ്ദേഹത്തിന് ഒരു പൈസയും ചെലവായിട്ടില്ല. പക്ഷേ ഇത് കൊടുക്കാൻ കഴിയുന്ന വാഹനമുള്ള, അത് കൊടുക്കാൻ മനസ്സുള്ള ഒരാളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. ആ അറിയുന്ന ആളെ സംബന്ധിച്ച് അറിയിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറാണ്. അതിൻ്റെ പേരിലാണ് നല്ല വില വരുന്ന ഒരു മൃഗത്തെ നൽകിയ വ്യക്തിയുടെ അതേ പ്രതിഫലം ഈ വ്യക്തിക്കും ലഭിച്ചത്. ചെലവില്ലാതെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് നന്മകളുണ്ട്, ഉപകാരങ്ങളുണ്ട്.
അത് ചെയ്യണമെന്ന മനസ്സ് നിരന്തരം വേണം. അങ്ങനെയുള്ള നന്മകൾക്ക് അവസരം ലഭിക്കാൻ പ്രാർത്ഥനയും വേണം. ചില ആളുകളെങ്കിലും അറിഞ്ഞിട്ടും പലർക്കും പലതും അറിയിച്ചു കൊടുക്കാത്തവരാണ്. പല ഉപകാരങ്ങളും ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അതിന് ശ്രമിക്കാത്തവരാണ്. വയംനഊനൽ മാഊൻ, ദീനിനെ കളവാക്കുന്നവന്റെ സ്വഭാവ സവിശേഷതയായി അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ എണ്ണിയതിൽ അവസാനത്തേത് ചെറിയ ചെറിയ ഉപകാരങ്ങൾ പോലും തടയുന്നവരാണ് ദീനിനെ കളവാക്കുന്നവർ എന്നാണ്. ഉപകാരങ്ങൾ തടയുകയല്ല, ഉപകാരങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദീനിനെ ഉൾക്കൊള്ളുന്നവരാവുക, ദീനിനെ സത്യപ്പെടുത്തുന്നവരാവുക. അതല്ലെങ്കിൽ സത്യദീനിനെ കളവാക്കുന്നവരുടെ ഗണത്തിലാണ് ആളുകൾ ഉൾപ്പെടുക. അക്കാരണത്താൽ തന്നെ പരമാവധി ഉപകാരം ചെയ്യുന്നവരായി ഓരോരുത്തരും മാറണം. സ്വയം ചെയ്യാൻ കഴിയുന്നവ ചെയ്യണം, അല്ലെങ്കിൽ ഉപകാരം ചെയ്യാൻ കഴിയുന്നവരെ സംബന്ധിച്ച് അറിയിച്ചു കൊടുത്ത് ആളുകളുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ നാം ശ്രമിക്കണം. അതിലൂടെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ സാധ്യമാകണം. ഈ ഹദീസ് പ്രചരിപ്പിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെ സമൂഹത്തിലെല്ലാവരും നന്മേച്ഛുക്കളും നന്മ ചെയ്യുന്നവരും നന്മയിലേക്ക് അറിയിപ്പ് നൽകുന്നവരും വലിയ പ്രതിഫലം നേടുന്നവരുമായി മാറണം. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഇത്ര കാശ് തരാൻ പറ്റും, ഇന്ന രൂപത്തിൽ സഹകരിക്കാൻ പറ്റും, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് മറ്റൊരാളെക്കുറിച്ച് അറിയിച്ചു കൊടുക്കുമ്പോൾ ആ ചെയ്യാൻ കഴിയുന്ന വ്യക്തിക്ക് നന്മക്ക് അവസരം ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തി അറിയാത്തൊരു വിഷയത്തിൽ അദ്ദേഹത്തിന് സഹായം ചെയ്യാനുള്ള വലിയ സന്ദർഭം ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ സമൂഹത്തിൽ നന്മ പടരുകയാണ്, നന്മയുടെ ഗുണം സമൂഹം നുകരുകയാണ്. അതിനാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ ഹദീസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കുക, നന്മകൾ അറിയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.